ഇന്ന് പ്രായഭേദമന്യേ കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അവരുടെ ഈ കണ്ണിൻ്റെ കോർണറിലായിട്ട് ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് പോലുള്ളൊരു പ്രശ്നം. പലപ്പോഴും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതിൻ്റെ അളവിൻ്റെ അകത്തൊരു കുറവ് വരും, അതുപോലെ തന്നെ ചൊറിച്ചിൽ വരും. ചിലപ്പോൾ കണ്ണിൽ ചെറിയൊരു മഞ്ഞ നിറം പോലെ നമുക്ക് തോന്നും, കണ്ണിലെന്തോ മണൽത്തരി വീണിട്ട് ഇങ്ങനെ തട്ടുന്നത് പോലെ, അതായത് എന്തോ ഇങ്ങനെ ഉരയുന്നത് പോലെ, അതായത് എപ്പോഴും കണ്ണിൽ എന്തോ പൊടി വീണു എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ണ് ഓവറായിട്ട് തിരുമുന്ന ഒരു രീതിയിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അതായത് ഒരുപാട് പേര് ശ്രദ്ധിക്കാത്ത ഒന്നാണ്, നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഫോണിലേക്കോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലേക്കോ ഒരുപാട് സമയം നമ്മൾ നോക്കിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ആയിട്ട് നമുക്ക് ലാക്രിമൽ ഗ്ലാൻഡ്, അതായത് നമ്മുടെ കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഗ്രന്ഥിയുണ്ട്. അപ്പോൾ ഈ പറയുന്ന ലാക്രിമൽ ഗ്ലാൻഡ് ഇവിടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുവഴി നമുക്ക് കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ഡ്രെയിൻ ചെയ്ത് മൂക്കിലൂടെ ആണ് ഇതിൻ്റെ ഒരു സർക്കുലേറ്ററി പാത്വേ വരുന്നത്. പക്ഷേ ഇവിടെ വരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ അകത്ത് നമുക്ക് ഡ്രൈനെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് കണ്ണ് നമ്മൾ ഓരോ പ്രാവശ്യവും, ഇപ്പം ഞാനിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നില്ല, ഈ ബ്ലിങ്ക് ചെയ്യുമ്പോഴും നമ്മുടെ കണ്ണിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഈ കണ്ണുനീര് മുഴുവനായിട്ട് നമ്മുടെ കോർണിയയിലും അതുപോലെ തന്നെ കൺജങ്ക്റ്റിവയിലും സ്പ്രെഡ് ആവുന്നുണ്ട്. പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു ഡിസ്പ്ലേയിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ കണ്ണ് ക്ലോസ് ചെയ്യാൻ, അതായത് ബ്ലിങ്ക് ചെയ്യുന്നതിൻ്റെ റേറ്റിൽ നമുക്ക് കുറവ് സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കണ്ണുനീര് ഇവാപ്പറേറ്റ് ചെയ്ത് പോകും, അതായത് നീരാവിയായി പോകുമെന്ന് പറയത്തില്ല. അപ്പോൾ ആ രീതിയിൽ ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ആ ഭാഗങ്ങളിൽ ഓരോ ഇവാപ്പറേഷൻ സ്പോട്ടുകളായിട്ട് നമുക്ക് വരും. അത് ടെസ്റ്റ് ചെയ്ത് സ്ലിറ്റ് ലാമ്പ് എക്സാമിനേഷൻ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇത്തരത്തിൽ ചൊറിച്ചിൽ വരും. നമ്മൾ വിചാരിക്കും ഇത് ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ തുള്ളി മരുന്നുകൾ വാങ്ങിയിട്ട് ഒഴിക്കുന്നൊരു ശീലമായിരിക്കും. പക്ഷേ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഈ ചേഞ്ച് കൊണ്ടുവരാതെയോ അല്ലെങ്കിൽ ഡ്രൈനെസ്സിനുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയോ പരിശോധന നടത്തുകയോ ചെയ്യാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഒരിക്കലും മാറത്തില്ല. ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ ഇങ്ങനെ തന്നെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വയ്ക്കുക. ഇനി തൊട്ട് മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് ശ്രദ്ധിക്കുക.